Hi friends, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ എന്റെ ക്ലിനിക്കൽ പോസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് റൂമിലോട്ടൊന്ന് എത്തിയത് മാത്രമേ ഉള്ളൂ. വരുന്ന വഴിക്കാണ് കേട്ടോ റാങ്ക് ലിസ്റ്റ് വന്ന കാര്യമൊക്കെ അറിഞ്ഞത്. പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വീഡിയോ ചെയ്യാനായിട്ട് ഇരുന്നതാണ്. ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പൊ ആദ്യം തന്നെ ഈ വീഡിയോയിൽ പറയുന്നത് പേഴ്സണൽ ആയിട്ടുള്ള എന്റെ എക്സ്പീരിയൻസസ് മാത്രമാണ്. ഭയങ്കര വലിയ അറിവ് വെച്ചിട്ടൊന്നും ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. കഴിഞ്ഞ രണ്ട് വർഷമായിട്ടെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ബി എസ് സി നഴ്സിങ്ങിന് കയറിയത് പഠിക്കാനായിട്ട് kerala ത്തിൽ. അപ്പൊ ആ ഒരു ടൈമിൽ ഞാൻ അലോട്ട്മെന്റിൽ പങ്കെടുത്ത എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടാതെ തന്നെ കഴിഞ്ഞ വർഷം ഞാൻ ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളുടെ ഇതുപോലുള്ള അഡ്മിഷന്റെ വീഡിയോസ് ഒക്കെ ചെയ്തായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നിന്നൊരു ആ ഒരു വീഡിയോസ് ഒക്കെ ചെയ്ത സമയത്തുള്ള ഒരു എക്സ്പീരിയൻസ് അത് വെച്ചിട്ട് ആ ഒരു ഇത് കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ പറയുന്ന നൂറ് ശതമാനം കാര്യങ്ങളും അതേപോലെ തന്നെ നടക്കണം എന്നൊന്നുമില്ല. അപ്പൊ ഈ ഒരു അലോട്ട്മെന്റും അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിന്ന കുറച്ചൊരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അത് ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. രണ്ടു ദിവസം മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തിനാലിലെയും അലോട്ട്മെന്റ്സ് എങ്ങനെയാണെന്ന് കമ്പയർ ചെയ്തിട്ട് ആ ഒരു കോമ്പറ്റീഷൻ ലെവൽ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ശരിക്കും എനിക്ക് തന്നെ നല്ല വിഷമമായിരുന്നു. എന്ന് വെച്ചാൽ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു വിഷമവും ടെൻഷനും ഒക്കെ വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കുഴപ്പമില്ലായിരുന്നു കിട്ടാൻ, പെട്ടെന്ന് സഡൻ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്ക് ഇത്രയും കോമ്പറ്റീഷൻ കൂടി. കഴിഞ്ഞ വർഷം അഡ്മിഷൻ കിട്ടാത്ത ഒരുപാട് പേര് എന്നെ കമന്റ് സെക്ഷനിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു കിട്ടിയില്ല ചേച്ചി കിട്ടിയില്ല എന്നപ്പം. ഇതൊക്കെ എനിക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ കിട്ടാണ്ടിരുന്ന ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോ ചെയ്തപ്പോഴും ശരിക്കും എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പോലെ ആകണേ അഡ്മിഷനും കാര്യങ്ങളെന്ന്. സോ നിങ്ങൾക്ക് ശരിക്കും ലക്ക് ഉണ്ട്, സീരിയസ്ലി ലക്കിയാണ് നിങ്ങൾ. കഴിഞ്ഞ വർഷം എത്രയോ കുട്ടികൾക്ക് നല്ല ഇൻഡെക്സ് മാർക്ക് ടു നയൻറ്റി എന്നൊക്കെ പറയുമ്പോൾ നല്ല ഇൻഡെക്സ് മാർക്കാണ് ശരിക്കും. പക്ഷെ എന്നിട്ട് പോലും കിട്ടാൻ പാടായിരുന്നു, അല്ലെങ്കിൽ കിട്ടാൻ ബുദ്ധിമുട്ട് കിട്ടാണ്ടിരുന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ ഒരു വർഷം എന്തായാലും അത്രയും ഒരു സീനൊന്നും വരത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ബി എസ് സി നഴ്സിങ്ങിന് അഡ്മിഷൻ എടുക്കാൻ അല്ലെങ്കിൽ ഞാൻ അഡ്മിഷൻ എടുത്തപ്പോൾ ഉള്ളൊരു കോമ്പറ്റീഷൻ എങ്ങനെയാണോ ആ ഒരു കോമ്പറ്റീഷൻ തന്നെയാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. ഞാൻ എന്റെ കാര്യം പറയാം. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കയറിയ സമയത്ത് എന്റെ ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഞ്ചും എന്റെ റാങ്ക് എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നുമാണ്. ഈ ഒരു വർഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് എന്ന് പറയുന്ന ഇൻഡെക്സിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ വർഷത്തെയും റാങ്ക് ഏകദേശം നാലായിരത്തി ഒരുന്നൂറ് അല്ലെങ്കിൽ നാലായിരം അല്ലെ ആ ഒരു നാലായിരത്തി ഒരുന്നൂറ് അതിന്റെ ഉള്ളിലോ അല്ലെ ആ ഒരു ചുറ്റുപറ്റിയാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പം ആ ഒരു ടൈമിൽ എന്റെ റാങ്കും ഇപ്പോഴത്തെ ആ ഒരു ഇൻഡെക്സിന്റെ റാങ്കും തമ്മിൽ ഒരു നൂറോ നൂറ്റമ്പതോ റാങ്കിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാല് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എങ്ങനെയാണോ അഡ്മിഷൻ ആ ഒരു രീതിയിൽ തന്നെ ഏകദേശം അഡ്മിഷന്റെ കാര്യങ്ങളൊക്കെ പോകുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ അടിക്കണ്ടെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കഴിഞ്ഞ വർഷത്തെ കുട്ടികളൊക്കെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷം ഇതുപോലൊരു ഈ ഒരു ടൈമിൽ തന്നെയാണ് റാങ്ക് വന്നത്. ഞാനന്ന് നൈറ്റ് ഒരു ലൈവ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒറ്റ ലൈവ് വീഡിയോ ചെയ്തിട്ടുള്ളൂ. ആ ഒരു ലൈവ് വീഡിയോ വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു സിക്സ്റ്റീൻ കെ വ്യൂസ് ഉണ്ടായിരുന്നു ആ ലൈവ് വീഡിയോയ്ക്ക്. സോ ആ തവണത്തെ പിള്ളേരുടെ വിഷമവും കാര്യങ്ങളും അത്രയും നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഹോപ്പ് വെക്കാം. പ്രത്യേകിച്ച് ഒരു two ninety two eighty five അതൊക്കെ ഇത്തവണ ഉറപ്പായിട്ടും അഡ്മിഷൻ കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ മാക്സിമം കോളേജുകൾ ഓപ്ഷൻ വെക്കുക. സ്റ്റിൽ ഞാൻ അന്നും ഇന്നും എന്നും എല്ലാം പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഒരു കോളേജ് എങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം കോളേജുകൾ ഓപ്ഷൻ വെക്കുക. എന്താ വെച്ചാൽ റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കില്ല. ആകെ ഒരു വർഷം, ആ ഒരു വർഷം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിടന്ന് നമ്മൾ വിഷമിച്ചിട്ടോ കരഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. സോ നിങ്ങൾ ആ ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി വേസ്റ്റ് ചെയ്യാതെ മാക്സിമം കോളേജുകൾ, ഇപ്പൊ നൂറ് കോളേജുകൾ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ടു എയ്റ്റി ഒക്കെ ആണ്, അല്ലെങ്കിൽ ടു സെവന്റി ഫൈവ് ആണെങ്കിൽ റിസ്ക് എടുക്കാതെ വെക്കുക. ഒരു റിസ്ക്കും എടുക്കാൻ നിൽക്കരുത്. ലൈഫിൽ നമ്മൾ ചിലപ്പം ചില ആ ഒരു മൊമെന്റിൽ എടുക്കുന്ന ഡിസിഷൻസ് ആയിരിക്കും വൈസ് ആയിട്ട് വരിക. അതുപോലെ തന്നെ മാക്സിമം കോളേജുകൾ ഓപ്ഷൻ വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, because എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയണം, പറഞ്ഞ് മനസ്സിലാക്കി തരണം. അല്ല വെറുതെ വന്ന് പറഞ്ഞിട്ട് പോകുന്നതിനോട് താല്പര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും ഈ ഒരു രണ്ട് വർഷങ്ങളിലെയും ഇൻഡെക്സും അല്ലെങ്കിൽ റാങ്കിൽ എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്ന് കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞ് ഞാൻ നിങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തി തരാം. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം ഏകദേശം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ആ ഒരു ഇൻഡെക്സ് കിട്ടിയവരുടെ റാങ്ക് എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു ആ ഒരു കഴിഞ്ഞ വർഷത്തെ റാങ്ക്. അതേസമയം ഈ വർഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് വരുമ്പോഴത്തേക്ക് തന്നെ റാങ്ക് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴ് മാത്രമേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഇൻഡെക്സിന് തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് വന്നു. പക്ഷെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആയപ്പോഴേ ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴൊക്കെ ആയിട്ടുള്ളൂ. സോ ഉറപ്പായിട്ടും ഒരു ചേഞ്ച് ഉണ്ട്. കഴിഞ്ഞ തവണ ആയിരത്തി ഇരുന്നൂറൊക്കെ വരെ റാങ്ക് മുന്നൂറ് എന്ന് പറയുന്ന ഫുൾ ഇൻഡെക്സ് മാർക്ക് ആയിരുന്നു. അത്രയ്ക്ക് കോമ്പറ്റീഷൻ ആയിരുന്നു. പിന്നെ two ninety seven point five എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ്, ഇത് കൃത്യമായിട്ട് ഞാൻ അന്ന് എടുത്ത് വെച്ച സ്ക്രീൻഷോട്ട്സ് വെച്ചിട്ട് ഇപ്പൊ എഴുതി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം two ninety seven point five എന്ന് പറയുന്ന ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സോറി രണ്ടായിരത്തി ഇരുപത്തി നാലില് റാങ്ക് എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലായിരുന്നു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി നാലില്. അതേസമയം ഈ വർഷം വരുമ്പോഴത്തേക്ക് ഏകദേശം അതൊരു രണ്ടായിരത്തി നാപ്പത്തി ഒന്ന് ആ ഒരു റേഞ്ചിൽ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറിന്റെ വ്യത്യാസം അവിടെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ താഴ്ന്ന ഒരു ഇൻഡെക്സിലോട്ട് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലില് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത് ആ ഒരു റേഞ്ചിലാണ്. നിങ്ങൾ ആ ഒരു റേഞ്ച് ചിന്തിക്കാവൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഇൻഡെക്സ് കിട്ടി ഇഷ്ടം പോലെ കുട്ടികൾ കാണും. സോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന് എണ്ണായിരത്തി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപതായിരുന്ന സമയത്ത് ഈ വർഷം അത് ആ എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത് എന്നുള്ളത് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലേക്ക് എത്തിയിരിക്കുന്നു. ശരിക്കും അതൊരു നല്ലൊരു ഡിഫറൻസ് ആണല്ലേ.
മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതും എണ്ണായിരത്തി മുന്നൂറ്റി, അവിടെ ഏകദേശം ഒരു നാലായിരം അല്ലെ ഒരു നാലായിരത്തോളം ഡിഫറൻസ് വരുന്നുണ്ട്, നാലായിരം അയ്യായിരം ഡിഫറൻസോളം വരുന്നുണ്ട്. സോ it's A good, നല്ലൊരു സൈൻ ആണ്. ആയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം, നിങ്ങൾ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇരുന്നൂറ്റി എൺപത് എന്ന് പറഞ്ഞ ഇൻഡെക്സ് കിട്ടിയ ഒരു കുട്ടിയുടെ റാങ്ക് എന്ന് പറയുമ്പം ഇരുപതിനായിരം ആയിരുന്നു. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഇൻഡെക്സ് കിട്ടിയ കുട്ടിയുടെ റാങ്ക് ഇരുപത്തി അയ്യായിരം ആയിരുന്നു. ഇരുന്നൂറ്റി അമ്പത്തഞ്ചൊക്കെ ഇൻഡെക്സ് പോകുമ്പോഴത്തേക്ക് കഴിഞ്ഞ വർഷം മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടായിരുന്നു. സോ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു റാങ്ക് വെച്ചിട്ട് ഈ വർഷം നിങ്ങൾ തന്നെ നോക്കുക. എനിക്കിപ്പോ അത്യാവശ്യം വാല്യൂസ് എഴുതിയപ്പം ഇപ്പൊ കമന്റ് ചെയ്തവരുടെ വെച്ചിട്ട് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. എനിക്ക് സൈറ്റിൽ അങ്ങനെ ലോഗിൻ ചെയ്ത് ഓരോരുത്തരുടെ അങ്ങനെ അറിയാനൊന്നും പറ്റത്തില്ല. സോ നിങ്ങൾ കമന്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാനിത് എഴുതി വെച്ചത് ഈ വർഷത്തത്. കഴിഞ്ഞ വർഷത്തെ ഞാൻ ഓൾറെഡി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ് മുന്നേ ഞാൻ. സോ അത് വെച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ പറഞ്ഞേ ഉള്ളൂ. എന്തൊക്കെ വന്നാലും നല്ലൊരു വ്യത്യാസമുണ്ട്. എന്താന്ന് വെച്ചാൽ എനിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഞ്ചെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ വർഷം ഏകദേശം എണ്ണായിരത്തി തൊള്ളായിരം അല്ലെങ്കിൽ ഒരു ഒമ്പതിനായിരം ആയിരുന്നു ആ ഒരു ആ ഒരു ഇൻഡെക്സിന്റെ റാങ്ക്. അപ്പൊ ഈ വർഷം അത് നാലായിരത്തി ഒരുന്നൂറ് അല്ലെങ്കിൽ ആ ഒരു നാലായിരം റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. സോ it's A ഉറപ്പായിട്ടും ഒരു ഹാപ്പി കാര്യമാണ്. സോ ആദ്യം തന്നെ നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക, കഴിഞ്ഞ വർഷത്തെ പോലെ കോമ്പറ്റീഷൻ ഇല്ല. ആ ഒരു കാര്യമാണ് ഞാനിവിടെ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്താണ്, കോമ്പറ്റീഷൻ ഇപ്പൊ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പോലാണ്. അപ്പൊ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഞാൻ കയറിയ സമയത്തുള്ള അത്യാവശ്യം കയറിയ ഇൻഡെക്സ് മാർക്കും കാര്യങ്ങളും വെച്ചിട്ട് ഏകദേശം ഞാനൊന്ന് പറയാം. ഏകദേശം നിങ്ങൾക്കിപ്പോ ഒരു ഒരു ആറായിരം ഒക്കെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ റാങ്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം ടെൻഷൻ അടിക്കേണ്ടതായിട്ടില്ല. നിങ്ങൾ മാക്സിമം കോളേജുകൾ ഓപ്ഷൻ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റാങ്ക് ആറായിരം ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയിരിക്കും. അടുത്തതായിട്ട് ഒരു ഏഴായിരം എണ്ണായിരം ഒമ്പതിനായിരം ഒക്കെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്യാവശ്യം കിട്ടാനുള്ള സാധ്യതയെന്നല്ല, ഓൾമോസ്റ്റ് കിട്ടും. എന്നാൽ പോലും നമുക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നാൽ അറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. സോ നിങ്ങൾ എല്ലാ കോളേജുകളും ഓപ്ഷൻ വെക്കണം. വിരലെണ്ണാവുന്ന അഞ്ചോ ആറോ കോളേജ് വെച്ചിട്ട് ഒമ്പതിനായിരം റാങ്ക് എനിക്ക് കിട്ടിയില്ല എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ചിലപ്പോൾ നിങ്ങൾ ആറോ ഏഴോ എട്ടോ അലോട്ട്മെന്റ്സിലൊക്കെ പങ്കെടുക്കേണ്ടതായിട്ട് വരും, സ്പോട്ട് അലോട്ട്മെന്റിലൊക്കെ പോകേണ്ടതായിട്ട് വരും. എന്നാൽ പോലും നിങ്ങൾക്ക് ചിലപ്പം അഡ്മിഷൻ കിട്ടാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യം നോക്കാനാണെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ടായിരം ഒക്കെ വരെ റാങ്ക് വന്നവർക്കും അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ടു സെവന്റി ഫൈവ് ഇൻഡെക്സ് ഒക്കെ ഉള്ളവർക്കായിരുന്നു അവസാനത്തെ സ്പോട്ട് അലോട്ട്മെന്റിൽ കിട്ടി. ഞാൻ അവസാനത്തെ സ്പോട്ട് അലോട്ട്മെന്റിൽ വരെ ഗവൺമെന്റിൽ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയ ഒരാളാണ്. സോ അവസാനം അവിടെ ജനറൽ കാറ്റഗറി പ്രൈവറ്റ് എനിക്ക് ഓൾറെഡി അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഗവൺമെന്റിൽ കിട്ടുമോ എന്ന് പോവാനാ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയതാ. അപ്പൊ ഓൾമോസ്റ്റ് അവിടെ ഞാൻ കണ്ടൊരു കാര്യമാണ് ടു സെവന്റി ഫൈവ് ഒക്കെ ഉള്ളവർക്കാണ് ജനറൽ കാറ്റഗറി അവസാനം ഏറ്റവും അവസാനം പ്രൈവറ്റ് കോളേജിൽ കിട്ടിയിട്ടുള്ളത്. സോ ഒരു ടു നിങ്ങൾക്കിപ്പോ ഒരു പന്ത്രണ്ടായിരം ഒക്കെ റാങ്ക് ഉണ്ടെങ്കിൽ പോലും അത്യാവശ്യം കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു പതിനഞ്ചൊക്കെ ആണെങ്കിലും നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും, സ്പോട്ടൊക്കെ പോകുന്ന സമയത്ത് കിട്ടിയേക്കാം.
അടുത്തതായിട്ട് മുസ്ലിം കാറ്റഗറി നിങ്ങളൊരു seven thousand to nine thousand ആ ഒരു റേഞ്ച് ഒക്കെ ഉള്ളവർ അത്യാവശ്യം സേഫ് സോൺ തന്നെയാണ്. നിങ്ങൾ എല്ലാ കോളേജുകളൊക്കെ വെക്കാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും. ഈഴവ കാറ്റഗറി ആണെങ്കിലും എയ്റ്റ് കെ അതൊക്കെ ഒരു എയ്റ്റ് കെ അല്ല ഒരു നയൻ കെ ഒക്കെ ഉറപ്പായിട്ടും കിട്ടാൻ ചാൻസ് ഉള്ളതാണ്. ഞാൻ ഈ പറയുന്നതെല്ലാം പ്രൈവറ്റ് കോളേജുകളുടെ കാര്യമാണ്. നിങ്ങൾ എല്ലാ കോളേജിലും ഓപ്ഷൻ വെക്കണം, അത് മാൻഡേറ്ററി ആണ്. എന്ന് പറയുമ്പോൾ റാങ്ക് നിങ്ങൾക്ക് നല്ല വലിയ റാങ്ക് ആണ്. ഇപ്പം ഒമ്പതിനായിരം പതിനായിരം എന്നുള്ള റാങ്ക് ഒക്കെ ആണെങ്കിൽ റിസ്ക് എടുക്കാതെ മാക്സിമം കോളേജുകൾ വെക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു ചാൻസും കൂടും. ഇനി എസ് സി കാറ്റഗറിയിലോട്ടൊക്കെ വരുവാണെങ്കിൽ ടു ഫിഫ്റ്റി സെവൻ ആണ് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിട്ടിയ ഒരു ഇൻഡെക്സ് മാർക്ക് എന്നൊക്കെ പറയുന്നത്. ടു ഫിഫ്റ്റി സെവൻ ഒക്കെ ഉള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എസ് ടി കാറ്റഗറി ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ഇരുന്നൂറ്റി പത്തൊമ്പതൊക്കെ ഇൻഡെക്സ് ഉള്ളവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് ലാറ്റിൻ കത്തോലിക്കൊക്കെ പതിനാലായിരം വരെ റാങ്ക് ഉള്ളവർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിട്ടിയിട്ടുണ്ട്. സോ ഞാൻ ഈ പറയുന്നത് ഉറപ്പായിട്ടും കിട്ടിയിട്ടുള്ള ഒരു റാങ്ക് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. മേ ബി ഇതിന്റെ താഴോട്ടുള്ളവർക്കും കിട്ടിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യം എനിക്ക് അത്രയും അക്യുറേറ്റ് ആയിട്ട് ഇപ്പം ഈ ഒരു ഞാനിപ്പം സ്പോട്ട് അലോട്ട്മെന്റ് പോയില്ലേ, അതുകൊണ്ട് എനിക്കിപ്പം ടു സെവന്റി ഫൈവ് ആണ് അവസാനം കിട്ടിയ സ്റ്റേറ്റ് മെറിറ്റ് എന്ന് മാത്രമേ ഏകദേശം ഉറപ്പിച്ച് പറയാനായിട്ട് ഒക്കൂ. ബാക്കിയൊക്കെ നമ്മൾ സ്ക്രീൻഷോട്ട് അന്നത്തെ എടുത്ത് വെച്ചിരുന്ന വെച്ചിട്ട് ഞാനിപ്പോ എഴുതിയെടുത്തൊരു കാര്യമാണ്. അപ്പൊ അത് കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ പറ്റുന്ന പോലെ ചെറിയ രീതിക്ക് വീഡിയോ ചെയ്യാം. അപ്പൊ ഞാൻ പെട്ടെന്ന് ജസ്റ്റ് പറഞ്ഞു പോയതാണ്. അപ്പം ഇതാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഗവൺമെന്റിലാണ് നിങ്ങൾ അഡ്മിഷൻ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ഗവൺമെന്റ് കോളേജുകളും ഓപ്ഷൻ വെക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ആയിരത്തിന്റെ ഉള്ളിലൊക്കെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെന്റിൽ കിട്ടും. സോ ആ ഒരു കാര്യം കൂടെ ആലോചിച്ച് വെച്ചേക്കുക. ഇനി നമ്മൾ ഉടനെ തന്നെ ഓരോ കാറ്റഗറി വൈസ് ഗവൺമെന്റിൽ എത്ര വരെ റാങ്ക് ഉള്ളവർക്ക് എന്ന് പറയുമ്പോൾ റിസർവേഷൻ തന്നെ വേർതിരിച്ച് എത്ര വരെ റാങ്ക് ഉള്ളവർക്ക് കിട്ടും എന്നുള്ളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ കുറച്ച് ടൈം ഉറപ്പായിട്ടും എടുക്കും. ഞാൻ ജസ്റ്റ് ഒരു ഏഴേകാലിനാണ് കോളേജിൽ നിന്ന് വന്നത്. എനിക്ക് രാത്രി വരെ പോസ്റ്റിംഗ് ആണ്, ആറര വരെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഏഴര ആയപ്പോൾ റൂമിലോട്ട് എത്തിയതേ ഉള്ളൂ. സോ നാളത്തേക്കൊക്കെ നമുക്ക് ഉറപ്പായിട്ടും അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ കമന്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജ് അയക്കാം. ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയക്കുക, എന്നാൽ മാത്രമേ ഞാൻ കാണത്തുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്, ഇഷ്ടം പോലെ കമന്റ് ഉണ്ട്. ഇപ്പൊ എല്ലാ കമന്റിനും എനിക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റില്ല. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ റിപ്ലൈ ചെയ്യാനായിട്ട് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പൊ കറക്ഷൻ പീരീഡ് നാളെ വൈകുന്നേരം അഞ്ച് മണി വരെ ഉണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയത്തില്ല. സോ നിങ്ങൾ അങ്ങനത്തെ സംശയങ്ങളൊക്കെ ഉറപ്പായിട്ടും L B S തന്നെ കോൺടാക്ട് ചെയ്ത് ചോദിക്കുക. എന്നാൽ മാത്രമേ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റൂ, അവർക്ക് കറക്റ്റ് ആയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റൂ. സോ അവരെ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും കമന്റ് ചെയ്ത് അറിയിക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.